സാർ, ഇപ്പോൾ വയനാട്ടിലെ മരണം സംഖ്യ മാത്രം ഏതാണ്ട് 300-നോട് അടുക്കുന്നു. ഇനിയും 200ഓളം പേര് മിസ്സിങ്ങാണ് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് തെരച്ചിൽ നടത്തിയാൽ ഒരു 100-200 പേരുടെയെങ്കിലും മൃതദേഹങ്ങളൂടി കണ്ടെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് കൃത്യമില്ല, പക്ഷേ തെരച്ചിൽ നടക്കുന്നുണ്ട്. ഇനി അവിടെ താമസിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഒരു പുനർനിർമ്മാണം നടത്തുമോ? കഴിഞ്ഞ ദിവസം ബെയിലി പാലം നിർമ്മിച്ചു. ഒരു വനിതാ മേജർ ഉണ്ടായിരുന്നു, മേജർ സീത ഷെൽക്ക എന്ന് പറഞ്ഞിട്ട്. അവരവിടെ വന്നത് സൈനികർക്കൊക്കെ വലിയൊരു പ്രചോദനമായിട്ടുണ്ട്. അപ്പം ഈ ദുരന്ത ഭൂമിയിലും പോസിറ്റീവായ ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. എങ്ങനെ വിലയിരുത്താം ഇതിനെല്ലാം?
ദുരന്തഭൂമിയിൽ പോസിറ്റീവായ കാര്യങ്ങളെ കാണുകയുള്ളൂ. നെഗറ്റീവ് കഴിഞ്ഞല്ലോ, ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ സംഭവിക്കാനുള്ളതെല്ലാം പോസിറ്റീവാണ്. ഈ മൃതദേഹങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ദുഃഖകരമായ ഒരു സത്യമുണ്ട്, ദേഹം കിട്ടില്ല. ഇപ്പോൾ ദിവസം 4-ഓ 5-ഓ ആയല്ലോ.
അതെ,
ഹ്യൂമൻ ബോഡി ഡീകമ്പോസ് ചെയ്ത് പോകും. അത് എൻ്റെ ആണെങ്കിലും സിനിജിയുടെ ആണെങ്കിലും അത് പ്രകൃതി നിയമമാണ്. അത് ചീഞ്ഞു പോവും, അലിഞ്ഞു പോവും. മണ്ണിൽ അല്ല, അസ്ഥികൂടമോ കഷ്ണമോ ഒക്കെ കിട്ടിയാലേ വളരെ വളരെ ദയനീയമായ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ മൃതദേഹം കിട്ടി എന്നൊക്കെ പറയുമെങ്കിൽ ആ മൃതദേഹം പുറത്ത് കാണിക്കാൻ സാധ്യമല്ല. കാരണം അത് ദേഹമല്ല. പലപ്പോഴും മുഴുവൻ ഇല്ലാത്ത, അതൊന്നും വിഷ്വൽസിൽ കാണിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പം അത് കാണിക്കുന്നുമില്ല കേട്ടോ.
കാണിക്കുന്നില്ല. ആ.
ഇന്നലത്തെ കൊണ്ട് ഏകദേശം അത് നിന്നു.
ഉം.
പിന്നെ ഇപ്പോൾ മൃതദേഹങ്ങൾ കിട്ടി എന്നൊക്കെ പറയുന്നതല്ലാതെ അതിൻ്റെ ഷേപ്പൊന്നും ആരെയും കാണിക്കുന്നില്ല. It's horrible, അത് കാണിക്കാൻ പാടില്ല.
ഉം.
ഇത് തപ്പിയെടുക്കുക ശരി, അത് പട്ടാളക്കാർ ചെയ്തോളും. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ജീവനോടെ ഉള്ളവരുണ്ടല്ലോ, ജീവച്ഛവം പോലെയുള്ളവർ, അവരുടെ പുനരധിവാസം.
ഉം. ഉം.
ഇപ്പോൾ അവരെ താൽക്കാലികമായിട്ട് കൈ കിട്ടിയ സ്ഥലത്തൊക്കെ അങ്ങനെ അങ്ങ് താമസിപ്പിച്ചിരിക്കുകയാണ്.
ഉം.
അങ്ങനെയല്ല, അവർക്കൊന്ന് നടുവ് നിവർന്ന് കിടക്കാനോ ഒക്കെ ഒരു സൗകര്യം വേണ്ടേ?
ഉം.
അതിനെന്താണ് സർക്കാരിൻ്റെ പ്രോഗ്രാം? അത് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു, കുട്ടികളുടെ വിദ്യാഭ്യാസം പോലും തടസ്സപ്പെടുത്താത്ത വിധം ഒക്കെ ചെയ്യും. വിധം ചെയ്യണ്ടേ? സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
മറ്റ് സ്കൂളുകളിൽ ഇവരെ കൊണ്ടുപോയി ചേർക്കണമെങ്കിൽ ഒഫീഷ്യലി തടസ്സങ്ങളുണ്ട്. ഒന്ന്, TC ഇല്ല, ഇവരുടെ സർട്ടിഫിക്കറ്റ് ഇല്ല. ഒരാൾ ഞാൻ 8ാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ അയാളെ വിശ്വസിക്കുകയല്ലാതെ മാർഗ്ഗമില്ല. കാരണം അയാൾ 7 വരെ പഠിച്ചതിൻ്റെ റെക്കോർഡില്ല, അതൊക്കെ വെള്ളത്തിൽ പോയില്ലേ, പ്രാണം മാത്രമേ ആ കുട്ടിക്ക് ബാക്കിയുള്ളൂ.
ഉം. അതെ.
ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഈ സ്കൂളുകൾ പറയാണ് നിങ്ങൾ ഇവർക്ക് അഡ്മിഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകൾ ആരെ ഏത് ക്ലാസ്സിൽ അഡ്മിറ്റ് ചെയ്യും?
ഇപ്പോൾ സ്കൂളുകളൊക്കെ തുറന്നു കഴിഞ്ഞു, അഡ്മിഷനൊക്കെ ക്ലോസ് ചെയ്തു. ഇനി അഡീഷണൽ കുട്ടികളെ എടുത്തിട്ട് അവിടെ അഡീഷണൽ അധ്യാപകർ വേണ്ടേ, ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടേ, സ്കൂളിന് ക്ലാസ് റൂമുണ്ടോ? ഇതെല്ലാം വലിയ പ്രശ്നങ്ങളാണ്. അത് വാർ ഫുട്ടിങ്ങിൽ നമ്മൾ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഈ കുട്ടികൾക്ക് അവരുടെ ഒരു വർഷം നഷ്ടപ്പെടും. ഒരു വർഷം നഷ്ടപ്പെടുന്നതോ പോട്ടെ, അവരുടെ ബാക്ക് റെക്കോർഡ്സ് എല്ലാം പോയില്ലേ? റേഷൻ കാർഡ് പോയി, ആധാർ കാർഡ് പോയി, സ്കൂൾ സർട്ടിഫിക്കറ്റ് പോയി, സർവ്വതും നഷ്ടപ്പെട്ടു.
അതെ,
പ്രാണൻ മാത്രം ബാക്കിയായി. ഒരു കൈ ഒടിഞ്ഞ് ഒക്കെ ഇരിക്കുകയാണ് ഈ ചെറുക്കൻ. എന്ത് ചെയ്യും? അവന് ഇതാണ് 12 വയസ്സായി, അതുകൊണ്ട് അവന് 8ാം ക്ലാസ്. ഈ 12 വയസ്സായി എന്നുള്ളതിന് തെളിവുണ്ടോ? ഇല്ല.
അതുമില്ല.
ആ പാവത്തിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അടക്കം വെള്ളത്തിൽ പോയി. എന്ത് ചെയ്യും? ഒരു ഓഫീസിൽ ചെന്ന് കഴിയുമ്പോഴുണ്ടല്ലോ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതിന് ഒരു സ്പെഷ്യൽ പ്രൊവിഷൻ ഉണ്ടാക്കേണ്ടി വരും, ഒരു എമർജൻസി പ്രൊവിഷൻസ് ഫോർ അഡ്മിഷൻ. അതിനൊരു ഉത്തരവ് വേണ്ടി വരും വിദ്യാഭ്യാസ ഡയറക്ടറുടെ. ആ ഉത്തരവ് രാത്രിക്ക് രാത്രി ഇങ്ങനെ അടിച്ചിട്ട് ഈ കുട്ടികളെ അവരുടെ അച്ഛനമ്മമാർ അവരേത് ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് സർട്ടിഫൈ ചെയ്താൽ ആ സത്യവാങ്മൂലത്തിൻ്റെ പേരിൽ അവരെ അതാത് ക്ലാസ്സിൽ ചേർക്കേണ്ടതാണ്. ഇത്ര കുട്ടികൾക്കുള്ള കപ്പാസിറ്റി ഇന്ന ഇന്ന സ്കൂളുകളിലുണ്ട്. ഈ സ്കൂളുകളിലേക്ക് ഇപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഫ്രീ ആയിട്ടോ അല്ലാതെയോ വണ്ടി ഇടുക. ആ വണ്ടി ആരെങ്കിലും, സർക്കാരിന് പൈസയില്ല, ശരി, അതിനൊരു സ്പോൺസർഷിപ്പ് കണ്ടുപിടിക്കുക. ഇതെല്ലാമാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. മറ്റേ മൃതദേഹം എന്ന് പറയുന്നത് ദേഹമല്ല, അത് പട്ടാളക്കാർ കണ്ടുപിടിച്ചു പോയും. അതിന് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജീവനോടെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യുക. ഈ സംവിധാനങ്ങൾ മുഴുവൻ പരാജയപ്പെടുന്നത് ഈ ബ്യൂറോക്രസിയുടെ ചട്ടങ്ങളിലാണ്. അത് അവരുടെയും കുറ്റമല്ല. ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അവരെങ്ങനെ ഇയാളെ അഡ്മിറ്റ് ചെയ്യും ക്ലാസ്സിൽ? അതിനൊരു എക്സംഷൻ വേണം. ആര് എക്സംഷൻ കൊടുക്കും? DEO കൊടുക്കണം. DEO കൊടുക്കണമെങ്കിൽ സർവീസ് റൂളിൽ ഇങ്ങനെ അയാൾക്കൊരു അധികാരമില്ല. ഏതെങ്കിലും ഒരു കുട്ടിയെ ഏതെങ്കിലും ക്ലാസ്സിൽ ചേർക്കുമെന്ന് പറഞ്ഞ് ഉത്തരവിടാനായിട്ട് DEOയ്ക്ക് അധികാരമില്ല. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഒരു സ്പെഷ്യൽ GO ഇറക്കുകയോ അല്ലെങ്കിൽ മന്ത്രിസഭ കൂടിയിട്ട് ഇത് ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, സംസ്ഥാന ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയും emergency measure pertaining to this area എന്ന് പറഞ്ഞിട്ട് അത് സെക്രട്ടറിമാർക്കറിയാം അതെങ്ങനെ വേർഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മന്ത്രിസഭാ തീരുമാനം വേണമെങ്കിൽ അതെടുത്തിട്ട് ഇത് നടപ്പിലാക്കുക.
ഇതിപ്പോൾ വിദ്യാർത്ഥികളുടെ മാത്രമല്ലല്ലോ പ്രശ്നം. ഈ അവിടെ ഇപ്പം ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ കിടക്കുന്ന ഏതാണ്ട് 4000 5000 പേരൊക്കെ ഉള്ളു. അവരുടെ ഒന്നും ആ സർട്ടിഫിക്കറ്റുകളൊന്നും ഉണ്ടാവില്ല. ഇനി ഈ ഗ്രാമം പുനഃസൃഷ്ടിക്കുക അവിടെ തന്നെ എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രായോഗികമാവില്ല. കാരണം തടിയും മണ്ണും ചെളിയും എല്ലാം കൂടെ കൂടി കിടക്കണേ. മറ്റൊരു സ്ഥലത്തേക്ക് സൃഷ്ടിക്കും.
താമസിക്കില്ല, ആരും താമസിക്കില്ല. കേരളത്തിലെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഉരുൾപൊട്ടൽ നടന്ന് ഒഴുകിപ്പോയ സ്ഥലത്ത് രണ്ടാമതാൾ പോയി താമസിച്ചിട്ടില്ല.
അതൊക്കെ വിജനമായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
അപ്പോൾ ഇവരെ മറ്റൊരിടത്തേക്ക് കൊണ്ട് താമസിക്കണമെങ്കിലും സാർ പറയുന്ന പോലെ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം വേണ്ടേ? അവർക്കൊരു വീട് കൊടുക്കണമെങ്കിലല്ല
ഫൈൻഡ് ഔട്ട് പ്ലേസ്, അതാണ് ഞാൻ പറഞ്ഞത്. എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ജോലി ഈ മൃതശരീരം വീണ്ടെടുക്കുക എന്ന് പറയുന്നത് പട്ടാളക്കാരും നാട്ടുകാരുടെ ടീമും അവരുടെ കൂടെയുണ്ട്.
സന്നദ്ധ പ്രവർത്തകർ
ഈ സന്നദ്ധ പ്രവർത്തകരല്ല, അവരവിടെ തന്നെ നാട്ടുകാരാണ്. സന്നദ്ധ പ്രവർത്തകരെയൊന്നും അവർ കേട്ടിട്ടില്ല. നാട്ടുകാർ എന്ന് വെച്ചാൽ ആ ടെറൈൻ അറിയാവുന്നവർ. അതാ മൊയ്തീൻ്റെ വീട് ഇവിടെ നിന്നിരുന്നത്, വീട് കാണുന്നില്ല, പക്ഷേ ആ മരത്തിൻ്റെ കുറ്റി എനിക്കറിയാം, അവിടെ നിന്ന് ആഞ്ഞിലി എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ മൊയ്തീൻ്റെ വീട്, അപ്പോൾ അവിടെ കുഴിച്ചു നോക്ക്. ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നാട്ടുകാരുടെ ആൾക്കാരെ കൂടെ അവർ കൂട്ടിയിട്ടുണ്ട്. ബാക്കി മുഴുവൻ ചെയ്യുന്നത് സൈന്യവും NDRFുമാണ്, അല്ലാതെ ഈ പറയുന്ന TV ചാനലുകാരൊന്നുമല്ല. അപരിചിതന്മാരായി ഞാനും സിനിജുവും അവിടെ പോയിട്ട് എന്തറിയാനോ, ആരെവിടെ താമസിച്ചിരുന്നെന്നോ ഒന്നും നമുക്കറിയില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ല.
സന്നദ്ധ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടൊരു ഇത് ടീഷർട്ട് ഇട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. എന്ത് സന്നദ്ധം? നമ്മളൊന്നും വിചാരിച്ചത് നടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പട്ടാളം അതിൻ്റെ ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ലോക്കൽ ആൾക്കാരെ കൂടെ കൊണ്ടുപോയിട്ട്, അതും ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ, കൂടുതൽ ആളൊന്നുമില്ല. കൂടുതൽ ആളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെയല്ലേ നീ ചുമ്മാ നിനക്കെന്തറിയാം, ഞാനല്ലേ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തർക്കമൊക്കെ നടക്കും. ഇതൊക്കെ പട്ടാളത്തിനറിയാം. ഇതുപോലത്തെ എത്രയോ ദുരന്തങ്ങൾ കണ്ടവരാണ് അവർ. ആ ജോലി അവർ ചെയ്തോളും. സർക്കാരും ബാക്കി നാട്ടുകാരും നമ്മളെപ്പോലുള്ളവരും ചെയ്യേണ്ടത് ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് പല സ്ഥലത്തായിട്ട് താമസിക്കുന്ന ആൾക്കാർ, ഇവരുടെ പുനരധിവാസം വലിയൊരു പ്രശ്നമാണ്. അത് സാധാരണ നമ്മളുടെ 50-100 രൂപ സംഭാവന കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. അതിന് you need big money. Speak to, ഞാൻ പറയട്ടെ, ഇതിന് പ്രാപ്തികൾ മാതാമൃതനന്ദമയിയുണ്ട്. അവരിതുപോലത്തെ ഗുജറാത്തിലെ ഭൂകമ്പത്തിലും ഒക്കെ വീട് വെച്ച് കൊടുത്തവരുണ്ട്. പിന്നെ പത്രങ്ങൾക്ക് എന്തോ നിരോധനമുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ മനോരമ, മാതൃഭൂമി, ഇന്ത്യൻ എക്സ്പ്രസ്സൊക്കെ വലിയ കളക്ഷൻ നടത്തിയിരുന്നു. അതിനുശേഷം എന്തോ അത് വേണ്ടാന്ന് പറയുകയോ എന്തോ ചെയ്തു. ഇപ്പോൾ അവർ അത് ചെയ്യുന്നില്ല. ബട്ട് ഈ വലിയ കോർപ്പറേറ്റ്സ്, മറ്റേ കോർപ്പറേറ്റുകൾക്കൊരു ഫണ്ടുണ്ടല്ലോ പബ്ലിക് സർവീസിനായിട്ട്. ആ ഫണ്ടുള്ള കോർപ്പറേറ്റ്സ്, ടാറ്റ, അദാനി, അംബാനി, ഇതുപോലെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ലോഡ് വഹിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കും ആ 500 രൂപ വെച്ച് കേരളത്തിൽ 4 കോടി ജനങ്ങളുണ്ട്, അതിലൊരു 2 കോടി ജനങ്ങളെങ്കിലും 500 രൂപ വെച്ച് തന്നു കഴിഞ്ഞാൽ ആ 20,000 കോടിയായില്ലേ എന്നൊക്കെ വിചാരിക്കും. അത് പ്രാക്ടിക്കലല്ല. അത് കണക്ക് ശരിയാണ്, പക്ഷേ പ്രാക്ടിക്കലല്ല. അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. ഈ വാഗൊണ്ട് പറയുന്നതല്ലാതെ പോസിബിളല്ല. So very big corporates and central government. Central government ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച് അടിയന്തരമായിട്ടൊരു പാക്കേജ്, അതും ഹ്യൂമൻ സ്പെസിഫിക്.
അല്ലാതെ വെറുതെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരള സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ നിവൃത്തികേടുകൊണ്ട് അത് പല ആവശ്യത്തിന് എടുത്തു കളയും. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കൊക്കെ പറ്റുന്നത് അങ്ങനെയാണ്. അത് നമുക്ക് പറയുമ്പോൾ ദുരുപയോഗം എന്നൊക്കെ പറയാം. The pressure is so much. ഇപ്പോൾ പെൻഷൻ കിട്ടാത്ത ഒരാൾ 1.5 വർഷം 2 വർഷമായി അയാൾ അലഞ്ഞ് നടക്കുന്നു. ശരി, ഇപ്പോൾ കാശ് വന്നാൽ പെൻഷനും കൊടുത്തേക്ക്, എത്രയുണ്ട് അയാളുടെ കാശ്? അത് 22,000 രൂപ അത്രയല്ലേ ഉള്ളൂ, കൊടുത്തേക്ക്. ഒരാൾക്ക് കൊടുത്തു, അടുത്ത ആളിന് കൊടുക്കണം. ഇങ്ങനെയൊക്കെ വകമാറ്റി ചിലവായി പോകും.
വക മാറ്റി പോകുന്നു.
അതുകൊണ്ട് ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് സ്കീം പോലെ ഡയറക്റ്റ് ഇവരുടെ കയ്യിലേക്ക് എത്തത്തക്ക രീതിയിൽ ഈ പൈസ കൊടുക്കുക.
സാർ, ഈ ദുരന്തം ഉണ്ടായ സമയത്ത് ഒരു 3 മണിക്കൂർ കൊണ്ട് സൈന്യം ഇറങ്ങി. ഈ സൈന്യം ഇറങ്ങി അവിടെ ചെന്നു കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചു. ആ സമയത്ത് സംസ്ഥാന സർക്കാർ വാ പൊളിച്ച് നിൽക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു സംഭവം ഉണ്ടായി, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, പക്ഷേ അത് മാനേജ് ചെയ്യാൻ പെട്ടെന്ന് അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ സൈന്യം അന്നേരം മുതൽ ആക്റ്റീവായിരുന്നു എന്ന് പറയുന്ന പോലെ ഒരു 300-ന് മുകളിൽ മരണസംഖ്യ വന്നാൽ വലിയ ദുരന്തമാണ്. കേരളം ഇതുവരെ മുമ്പ് ഇത് അഭിമുഖീകരിച്ചിട്ടുണ്ടെന്ന് സംശയം. അപ്പോൾ അത്രയും വലിയൊരു ദുരന്തത്തിൽപ്പെട്ട ആളുകളെ, അതിജീവിച്ച ആളുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാരിന് അറിയില്ല. അതല്ലേ വാസ്തവം?
അല്ല, അതിൻ്റെ എക്സ്പെർട്ടീസ് ഇല്ല. അതുകൊണ്ടാണ് സൈന്യത്തിന് ഇതിന് എക്സ്പെർട്ടീസുണ്ട്, അവർക്കിത് ചെയ്ത് ശീലമുണ്ട്, അവർക്ക് പ്രത്യേക സംവിധാനമുണ്ട്. കേരള സർക്കാരിൻ്റെ ആണെങ്കിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫോഴ്സ് ഉണ്ട്, SDRF. അങ്ങനെയാണ് സ്റ്റാലിൻ തമിഴ്നാട്ടിലെ SDRFനെയും ഇങ്ങോട്ട് വിട്ടു തന്നത്.
ആ
SDRFകാർക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
ആ
പക്ഷേ അവരുടെ എണ്ണം പോരാ, ഇത്രയും വലിയ ദുരന്തം കൈകാര്യം ചെയ്യാനുള്ള ആളുകളില്ല. അപ്പോൾ NDRF വരും, നാഷണൽ ഡിസാസ്റ്റർ റിലീഫുകാർ വരും. അത് കൂടാതെയാണ് അഡീഷണലായിട്ടാണ് ഈ പട്ടാളത്തെ വിളിക്കുന്നത്. ഇപ്പോൾ ഈ ബെയിലി പാലം ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ NDRFന് സാധ്യമല്ല, അത് പട്ടാളത്തിനെ സാധിക്കുള്ളൂ. പട്ടാളം ഇതിനു മുമ്പ് ശബരിമലയിൽ ഇതുപോലെ ബെയിലി പാലം ഉണ്ടാക്കിയതാണ്.
നിർമ്മിച്ചിട്ടുണ്ട്. റാന്നിയിൽ പാലം ഒലിച്ചു പോയപ്പോൾ അവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിരുന്നു.
അവർക്കതിനുള്ള എക്സ്പെർട്ടീസുണ്ട്. കാരണം ഇതിലും ദുർഘടം പിടിച്ച സ്ഥലത്ത് പാലം പണിയുന്നവരാണ് അവർ.
ആ,
എന്ന് വെച്ച് എല്ലാവരും പാലം പണി അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമോ?
അത് പറ്റില്ല.
ഒരാവശ്യം വരുമ്പോൾ നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലാണ് ഈ ദുരന്തം വരുന്നത്. അപ്പോൾ പട്ടാളത്തിൽ വിളിച്ചിട്ട് അത് ചെയ്യുക. അതിൽ നാണക്കേടൊന്നും തോന്നേണ്ട കാര്യമില്ല. നമുക്ക് കഴിവില്ലെന്നോ അങ്ങനെയൊന്നുമല്ല. ആ ഒരു എക്സ്പെർട്ടീസ് അവരുടെ ഏരിയയാണ്. അവർ വന്ന് നമ്മളവരെ വിളിക്കുന്നു, അവർ പാഞ്ഞു വരുന്നു, ചെയ്യുന്നു. അതുകൊണ്ട് നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ട് എന്നൊന്നും ഞാൻ പറയില്ല. നമ്മൾ നോക്കി നിൽക്കാനേ നമുക്ക് പറ്റുള്ളൂ. നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അറിവുള്ളത് പട്ടാളത്തിനാണ്, അവർ ചെയ്യുന്നത്, നമ്മൾ നോക്കി നിൽക്കുന്നു. അതിൽ യാതൊരു തെറ്റുമില്ല. ഇപ്പുറത്ത് ഞാൻ പറയുന്നത് ഈ മനുഷ്യരെ ഇപ്പോൾ അത്യാവശ്യമായിട്ട് അരി, തുണി, അത് ഇതൊക്കെ എല്ലാവരും ഒക്കെ കൊടുക്കും. പക്ഷേ അതുകൊണ്ടൊന്നും ജീവിതം മുന്നോട്ട് പോകില്ലല്ലോ.
ഇല്ല.
ഇനി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്ത് ചെയ്യണം?
അവരെ പോയി കണ്ട് ഓരോ ആളിനെയും കണ്ടിട്ട് നിങ്ങൾക്ക് പൈസ തന്നാൽ നിങ്ങൾ സ്വന്തമായിട്ട് വീട് നിർമ്മിക്കുമോ, അതോ വീടുണ്ടാക്കി തരണോ, നിങ്ങളുടെ ബന്ധുക്കളാരെങ്കിലും ഉണ്ടോ, അവിടെ നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ? ഇത് ഇൻഡിവിജ്വലായിട്ട് ചെയ്യേണ്ടി വരും. അതാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ജോലി.
അതൊരു വലിയ ടാസ്ക് അല്ലേ ഇത്രയും പേരിന്?
വലിയ ടാസ്ക്കാണ്. ബട്ട് ഇൻഡിവിജ്വൽ കെയർ ഓരോ മനുഷ്യനും കൊടുക്കണം. അതാണ് സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ഉത്തരവാദിത്വം. ഈ ഒരാൾക്കൂട്ടത്തോട് നിങ്ങൾക്ക് സംസാരിച്ച് ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഒരു തീരുമാനം നിങ്ങൾ എടുക്കുക, അത് തെറ്റോ ശരിയോ അത് നടപ്പാക്കുക, അതിൽ കുറേ പേർക്ക് കിട്ടി കുറേ പേർക്ക് കിട്ടിയില്ല, അങ്ങനെയാണ് ഈ അനാഥത്വമൊക്കെ വരുന്നത്. അതിന് പകരം നിങ്ങൾ ഇപ്പോൾ 5000 പേര് താമസിക്കുന്നു, 5000 പേരോടും സംസാരിക്കുക. അവിടെയാണ് സന്നദ്ധ പ്രവർത്തകർ വരേണ്ടത്. 5000 പേരുമായിട്ടും ഇൻഡിവിജ്വലി സംസാരിക്കുക. എന്താ ചേട്ടാ ഇനി ചെയ്യാൻ പോകും, സംഭവിച്ചത് സംഭവിച്ചു, ഞങ്ങൾക്കും അതിൽ വലിയ പ്രയാസമുണ്ട്, പക്ഷേ അത് തന്നെ നമ്മൾ പറഞ്ഞും കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ജീവിതം മുന്നോട്ട് പോകില്ലല്ലോ, ഇനി എന്ത് ചെയ്യും, എന്താണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്? പുള്ളി പറയുന്നു എനിക്ക് 10 കോടി രൂപ വേണം. ശരി ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ് 10 കോടി, കൊടുക്കാൻ പറ്റില്ല നമുക്കറിയാം. ഇങ്ങനെ ഒപ്പീനിയൻ ചോദിച്ച് കൗൺസിലിംഗ് നടത്തി ഏറ്റവും വേഗം ഒരു വിത്തിൻ 2 വീക്സ് ഒരു രൂപരേഖ ഉണ്ടാക്കുക, അതിനുള്ള പണം സമാഹരിക്കുക. പണം വളരെ പെട്ടെന്ന് കിട്ടും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ ആൾക്കാർ കയ്യയച്ച് പൈസ തരും. ആ പൈസ നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് കൃത്യമായ ഒരു ഐഡിയ ഇല്ലെങ്കിൽ ആ പൈസ മറ്റു വഴിക്ക് ചിലവായി പോകും. പിന്നെ അതിൻ്റെ അത് ദുരുപയോഗം ചെയ്തു അത് ഇതെന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയ വഴക്കൊക്കെ ആയിട്ട് അത് മാറും. ഇവർ കിടപ്പിലാകും. പിന്നെ അവർ മനുഷ്യരല്ലേ, എങ്ങനെയെങ്കിലും അവർ ജീവിതായോധനം നടത്തും, ആരെങ്കിലുമായിട്ട് ഗുസ്തി പിടിച്ചോ എന്തെങ്കിലും ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും.
അതെ.
തകർന്നു പോയ മനുഷ്യൻ എല്ലാവരും ആത്മഹത്യയൊന്നും ചെയ്യുന്നില്ല, അവർ ജീവിതത്തിലേക്ക് അവർ ഫൈറ്റ് ചെയ്യും. അവരെ അവരുടെ ഫൈറ്റിന് വിട്ടിട്ട് നമ്മൾ രാഷ്ട്രീയ ഫൈറ്റ് നടത്തും. ഇത് വരാതിരിക്കണമെങ്കിൽ ഏറ്റവും വേഗം ഇതിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഇവരെ എവിടെ താമസിപ്പിക്കും, ആര് താമസിപ്പിക്കാൻ തയ്യാറാണ്, സ്ഥലമുണ്ടോ, എന്താണെന്നുള്ളത് ഇപ്പം തന്നെ തുടങ്ങി അതിന് പ്ലാൻ ഉണ്ടാക്കണം.
ഇപ്പം ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇപ്പം ഈ പറയുന്ന ഈ കെടുതിയുടെ കുറച്ച് ഷോക്കൊക്കെ ഒന്ന് മാറും. പിന്നീട് അവരെ എവിടേക്കെങ്കിലും മാറി താമസിപ്പിക്കും. സാർ അതുപോലെ എവിടെ താമസിപ്പിക്കും? ഇപ്പോൾ ഇത്രയും പേർക്ക് വീടില്ല, വസ്തുവില്ല, പിന്നെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊന്നുമില്ല, വണ്ടി ഓടിച്ച് ഉപജീവനം നടത്തുന്നവർ. അപ്പോൾ എല്ലാവരും എല്ലാ മേഖലയിലേക്കും ഉപജീവനത്തിനായിട്ടുള്ള മാർഗവും അടഞ്ഞിരിക്കുക. എവിടെയാണ് സർക്കാരിനൊരു ഓപ്പണിംഗ് കൊടുക്കാൻ പറ്റുക?
അല്ല, അത് അതാണ് സർക്കാരിൻ്റെ ജോലി. സർക്കാർ ത്രൂ ജില്ലാ കളക്ടർ, തഹസിൽദാർ, അത് ഒരു ജില്ലയല്ല, മറ്റ് ജില്ലകളിലെയും ആൾക്കാരെ വിളിച്ചിട്ട് എങ്ങനെയാണ് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കും. കേന്ദ്രത്തിനെയും കൂടെ കൂട്ടണം, മറ്റ് സംസ്ഥാനങ്ങളോടും ആലോചിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റും. അവർ പറയും ഞങ്ങൾക്ക് ചെയ്യാവുന്ന സഹായം ഇതാണ്, പൈസ തരാൻ പറ്റും, 5 കോടി രൂപ സ്റ്റാലിൻ തന്നിട്ടുണ്ട് തമിഴ്നാടിൻ്റെ പൈസയല്ല, ഞങ്ങളിതാ ഇത്ര പേർക്ക് ജോലി കൊടുക്കണം, അത് പറ്റുമോ?
തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ കമ്പനികളൊക്കെ ഉണ്ട്, സർക്കാരിൻ്റെ ഉണ്ട്, അല്ലാത്തതുണ്ട്. ഒരു സ്പെഷ്യൽ എന്തെങ്കിലും പ്രൊവിഷൻ ഉണ്ടാക്കിയിട്ട് ജോലി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ അത് ഡീറ്റെയിലായിട്ട് വർക്ക് ചെയ്യണം. ഇപ്പം ഈ ദുരന്തം കഴിഞ്ഞതിന് കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഇതിൻ്റെ പിന്നാലെ അധ്വാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ആൾക്കാരെ അവർക്കൊരു ആശ്വാസമായി, ഒരു പുനരധിവാസമായി എന്നുള്ള സ്ഥിതി വരുള്ളൂ. അതല്ലെങ്കിൽ അവരോടും നമ്മളോടും ചെയ്യുന്ന അന്യായമായി പോകും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ നോക്കണം.
ഇപ്പോൾ
അത് ഒരുപാട് നഷ്ടപ്പെടുത്തി പിണറായി വിജയൻ, ഒരുപാട് നഷ്ടപ്പെടുത്തി. ഇനിയെങ്കിലും അത് നഷ്ടപ്പെടാതെ നോക്കണമെങ്കിൽ ഈ പറഞ്ഞ 4000-5000 പേര് താമസിക്കുന്നുണ്ടെങ്കിൽ 4000-5000 പേർക്കും പേഴ്സണൽ കെയർ കൊടുക്കണം. കേന്ദ്രത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന പൈസ ഡയറക്റ്റ് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. സംസ്ഥാനം ട്രാൻസ്ഫർ ചെയ്യുന്ന പൈസ ഡയറക്റ്റ് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, ഇടനിലക്കാരില്ലാതെ. എങ്കിൽ മാത്രമേ അവർക്കും യെസ് സമൂഹം ഞങ്ങൾക്കൊപ്പം നിന്നു എന്ന് തോന്നലുണ്ടാവുള്ളൂ. അല്ലാതെ TV-യിൽ എല്ലാവരും ഒപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അനുഭവത്തിൽ വരണ്ടേ.
ഈ ദുരന്തം ഉണ്ടായ സ്ഥലത്ത് കുറച്ച് റിസോർട്ടുകൾ, കുറേ 2-3 നിലയുള്ള ബിൽഡിങ്ങുകൾ, ഇതൊന്നും അവിടെ നിർമ്മാണം പാടില്ല എന്ന് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഇനിയും അവർ അത്തരം സ്ഥലങ്ങളിൽ തന്നെയാണ് താമസിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് അനുവദിക്കാൻ പറ്റുമോ നമുക്ക്? അതോ മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്താൽ അവർ സ്വീകരിക്കുമോ?
അത് എക്സ്പേർട്സ് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഏത് സ്ഥലമാണ് അപകടം പിടിച്ചത്, ഏതാണ് താമസിച്ചാൽ പ്രശ്നമില്ലാത്തതെന്ന് അത് എക്സ്പേർട്ട് തീരുമാനം. അതിലൊന്നായിരുന്നു നമ്മളുടെ ഇദ്ദേഹത്തിൻ്റെ ഗാഡ്ഗിൽ, മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്. മാധവ് ഗാഡ്ഗിൽ നമുക്ക് കള്ളനും കൊള്ളക്കാരനും വില്ലനും ഒക്കെ ആയിട്ട് മാറി തല്ലി ഓടിച്ചു. അതെന്നിട്ട് കസ്തൂരി രംഗന് കൊടുത്തു. എനിക്ക് മനസ്സിലാകുന്നില്ല, കസ്തൂരി രംഗൻ വേറൊരു സ്ഥലത്ത് എക്സ്പെർട്ടീസുള്ള ആളായിരുന്നു, ഈ റോക്കറ്റ് സയൻസിലും ഒക്കെയുള്ള ആളായിരുന്നു. ബട്ട് പരിസ്ഥിതി കസ്തൂരി രംഗനെ ഏൽപ്പിച്ചു. കസ്തൂരി രംഗൻ ആ റിപ്പോർട്ടിൽ വേറെ കുറേ അഡീഷൻസൊക്കെ വരുത്തി. പിന്നെ ഉമ്മൻ കെ ഉമ്മൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് അടുത്ത കമ്മിറ്റിക്ക് കൊടുത്തൊക്കെ നമ്മൾ ഒന്നും ചെയ്യാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അടുത്ത് ചെയ്യുന്നത് തന്നെ ഈ കാര്യത്തെപ്പറ്റി പഠിച്ചിട്ടുള്ളവരുടെ ഉപദേശം തേടിയിട്ട് വേണം ചെയ്യാൻ.
എന്തായാലും അതിജീവനത്തിനൊരു
എനിക്ക് അതിനുള്ള എക്സ്പെർട്ടീസ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ആ ഏരിയയിലെ അഭിപ്രായം പറയാത്തത്.
എന്തായാലും നമുക്ക് ഒന്നിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അതിജീവിക്കാം. അല്ലെങ്കിൽ ഈ വയനാട്ടുകാർക്ക് വേണ്ടി നമ്മൾ കേരളക്കാരെല്ലാം കൂടെ ഒരേ മനസ്സോടെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
യെസ്.